ഒരു മോൻ 20 വയസ്സിലങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ നോക്കുന്നിടത്തെല്ലാം പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞു. ഒരു കുഞ്ഞ് 3.5 വയസ്സിൽ മരിച്ചുപോയി. രണ്ട് മക്കളെ ഉള്ളായിരുന്നു. മോൻ സ്ഥലത്തുണ്ട്, അന്വേഷിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ വരത്തും കാണത്തൊന്നുമില്ല.
ആരുമില്ല, വീടുമില്ല. ആ, അപ്പം വീട് ഇവിടെ 6-7 വർഷമായി.
ഒന്നും കിട്ടാത്തതും ഭയങ്കര ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതുമായ കുറേ അച്ഛനെയും അമ്മമാരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷം. അവരുടെ അനുഭവങ്ങൾ അവരോട് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളെ ഭയങ്കര സ്നേഹിച്ചു. ഞങ്ങളെ കണ്ടതിൽ ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞു. ഞങ്ങളെ സ്നേഹമുള്ള മക്കളാണെന്നും ഞങ്ങളുടെ കാര്യങ്ങളും ഇനി ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പഠിക്കണമെന്നും കുറേ കുറേ നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം മനസ്സിലായി. ഇത്രയും നല്ലൊരു അനുഭവം ഇതിലൂടെ ഞങ്ങൾക്ക് കിട്ടി. ഗാന്ധിഭവൻ ഞങ്ങൾക്കത് സമർപ്പിച്ചു. വളരെ സന്തോഷം.
കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണണം, അവരുടെ ജീവിതത്തിൽ കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ വന്നു, കുട്ടികൾ ഇങ്ങനെ എല്ലായിടവും കണ്ടു. ഒരു അവരുടെ ജീവിതത്തിൽ അവർക്ക് വേറിട്ടൊരു അനുഭവമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ ചിലപ്പോൾ മുതിർന്നവരോട് കയർത്ത് സംസാരിക്കുകയും വീട്ടിൽ പ്രായമുള്ളവരോട് എന്തെങ്കിലും പറയുമ്പോൾ അനുസരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാം. പക്ഷേ അങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോൾ അല്ലെ ഒഴിവാക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് കാണാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ വിഷമങ്ങൾ കേൾക്കാനും ഇത്രയും പേരെ കണ്ടപ്പോൾ അവരുടെ സന്തോഷങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഈ ഒരു അവസരം അവർക്ക് കഴിഞ്ഞു.
നിൻമുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ നിന്നെത്ര കോപ സിന്ദൂരം.